സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന തലശ്ശേരി സ്വദേശിക്ക് കൈത്താങ്ങായിരിക്കുകയാണ് ഒരു ബേക്കറി ഉടമ. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ബേക്കറിയിലെ ഒരു ദിവസത്തെ മുഴുവൻ വിറ്റുവരവും മാറ്റിവെച്ചാണ് തലശ്ശേരിയിലെ സാറാസ് ബേക്കറി ഉടമ അഷറഫ് മാതൃകയായിരിക്കുന്നത്.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന തലശ്ശേരി സ്വദേശി നാൽപ്പത്തിമൂന്നുകാരനായ ചെരുവിൽ പീടികയിൽ ഹംസയുടെ ചികിത്സാ ചെലവിലേക്ക് സഹായം നൽകിയെങ്കിലും തൃപ്തി വരാത്തതിനെ തുടർന്നാണ് തന്റെ സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ മുഴുവൻ വിറ്റുവരവും ഹംസയ്ക്ക് ചികിത്സാ സഹായമായി നൽകാനുള്ള തീരുമാനത്തിലെത്തിയത്. അതിനായി അഷ്റഫ് പ്രദേശത്തും ബേക്കറിക്ക് മുന്നിലും പ്രചരണ ബോർഡും സ്ഥാപിച്ചു.
തലശ്ശേരിയിൽ നമ്മുടെ രണ്ട് കിഡ്നിയും തകരാറിലേക്കൊക്കെ നമ്മുടെ സുഹൃത്തുണ്ട്. അവൻ്റെ അവസ്ഥ നമ്മൾ ഇതേ ഇതേ ഇവിടെ തന്നെ ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മളൊന്ന് പ്രത്യേകം ഒന്ന് അന്വേഷിക്ക അന്വേഷിച്ചു. നമ്മുടെ വാർഡ് മെമ്പറായ ഇബ്രാ ഇബ്രാഹിക്കാനോട് നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ ഇബ്രാഹിക്കാന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര പ്രയാസത്തിലാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിന് മുന്നേ ഒരു റെസീറ്റ് നമ്മുടെ ഡി വൈ എഫ് ഐൻ്റെ ഇതിൽ വന്നപ്പോൾ നമ്മൾ റെസീറ്റ് നമ്മളെയും കൊണ്ട് സഹായിക്കുന്ന പോലെ തന്നെ അവർക്കൊരിത് കൊടുത്തു. തുക നമ്മൾ പറയുന്നില്ല, അത് നമ്മൾ അവർക്ക് കൊടുത്തു. അപ്പോഴും അവരിതേപോലെ നമ്മൾ ആ തലശ്ശേരി ആ വഴിയാണ് വരിക, വരൂർ വഴിയാണ് വരിക. അപ്പോൾ അതേപോലെ ബോർഡ് പിടിച്ചിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതുവരെയായിട്ട് അവർക്ക് ഫണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ മെമ്പർ പറഞ്ഞു പതിനേഴ് ലക്ഷം രൂപ വരെ ആയിട്ടുള്ളൂ, നാൽപ്പത് ലക്ഷം രൂപ വേണം. അപ്പോൾ അവൻ്റെ അവസ്ഥകളൊക്കെ അറിഞ്ഞപ്പോൾ അവൻ്റെ കുടുംബം മൊത്തം ഏത് ഏട്ടനനിയന്മാർക്കൊക്കെ ഈ രോഗമാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമായി. അപ്പോൾ ഒരു ദിവസത്തെ ലാഭം, ഈ കടയിൽ നിന്ന് കിട്ടുന്ന ലാഭം ആ സുഹൃത്തിന്, ആ അല്ല നമ്മുടെ സഹോദരന്, ആ സഹോദരന് കൊടുക്കാന്ന് അതൊന്നും കൊണ്ടും ആവില്ല എന്നറിയാം. പക്ഷെ നമ്മളെയും കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് ഞാൻ നമ്മുടെ മെമ്പറിനോട് ഇബ്രുവിനോട് പറഞ്ഞു കാര്യം.
ഇതറിഞ്ഞ നാട്ടുകാർ അദ്ദേഹത്തിന് പ്രോത്സാഹനവുമായി എത്തി. thiruvilwamala സ്വദേശിയായ അഷ്റഫ് തലശ്ശേരിയിൽ ആഴ്ചകൾക്ക് മുൻപാണ് ബേക്കറി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. കച്ചവടത്തിനായി സാമഗ്രികൾ വാങ്ങുവാൻ കരുതി വെച്ചതുമായ സംഖ്യയും ചേർത്ത് ഇരുപത്തി അയ്യായിരത്തി പതിനഞ്ച് രൂപയാണ് ഹംസയ്ക്ക് ചികിത്സാ ധനസഹായമായി നൽകിയത്. ഹംസയുടെ ചികിത്സാ കാര്യങ്ങൾ അറിയുവാനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനും വീട്ടിലൊത്തുകൂടിയ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ സഹായം ഹംസയ്ക്ക് കൈമാറി. ഇരുവൃക്കകളും പ്രവർത്തനരഹിതമായി തുടർ ചികിത്സയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. ഇതിനായി സുമനസുകളുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുകയാണ് ഹംസ.
ഞാൻ ഗൾഫിൽ അബുദാബിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് ബ്ലഡ് ക്ലോട്ടായി തല തലയിൽ ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ അത് വേണ്ട വെച്ചിട്ട് മരുന്നിൽ കൂടെ ശരിയായി. പക്ഷെ എൻ്റെ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റായി. രണ്ട് കിഡ്നിയും പ്രവർത്തിക്കുന്നില്ലാതെ ഓൾറെഡി മരുന്ന് കഴിക്കുന്നതാണ്. ഫാമിലിയിൽ എല്ലാവർക്കും പ്രശ്നമുള്ളതാണ്, കിഡ്നിയുടെ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളതാണ്. അനിയൻ്റെ മാറ്റി വെച്ചതാണ്.
ഇപ്പോൾ രണ്ടും മാറ്റി വെക്കണം എന്നുള്ള സാഹചര്യമുള്ളത്.
ഒരു കുടുംബത്തിലെല്ലാവരും കിഡ്നി സംബന്ധമായ അസുഖം മൂലം വലിയൊരു പ്രയാസത്തിലാണ്. ഒരു നാടൊന്നടങ്കം ആ ഒരു കുടുംബത്തെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അശ്രാന്ത പരിശ്രമത്തിലാണ്. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ചികിത്സയ്ക്ക് ചെലവ് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അടക്കം റിപ്പോർട്ടുകൾ പ്രകാരം പതിനേഴ് ലക്ഷം രൂപയോളം ആയിട്ടുള്ളൂ. ഇനിയും പത്തിരുപത്തി മൂന്ന് ലക്ഷം രൂപയോളം ചികിത്സക്കായിട്ട് ആവശ്യമുണ്ട്.
Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.